ഹായ് ഹലോ, അമ്പയാണ്. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്ന സബ്ജക്റ്റ് നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ കൊടുങ്കാറ്റടുപ്പിച്ച് നുണയും കൊതിയും കള്ളത്തരങ്ങളും കൊണ്ട് കൊടുങ്കാറ്റടുപ്പിച്ച് വൈറലായ ഒരു വൈറൽ താരം, അതാരാണെന്ന് ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഏകദേശം ഇന്നലെ ഒന്നാം തീയതി ഒന്ന് ഓഗസ്റ്റ് ഇന്നലെ ഒരു പത്ത് പത്തേ മുക്കാലായപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ, ചേച്ചി രേ ചേച്ചി രമ്യ ചേച്ചി, ഞാനിപ്പോൾ സമയം പത്ത് പത്തേ മുക്കാലായി, ഇപ്പോഴും ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയാണ്. എല്ലാവരും വന്ന് പറയുന്നു ഞാൻ ബിഗ് ബോസിൽ പോയി ബിഗ് ബോസിൽ പോയെന്ന്, എന്നെ ബിഗ് ബോസിൽ നിന്ന് പുറത്തായി എന്നൊക്കെയാണ് പറയുന്നത്. നീ ഫോൺ നോക്കത്തില്ലല്ലോ രേഷ്മ, ഈ ഫോൺ നോക്കാത്ത രേഷ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി ആൾക്കാർ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന്? ഫോണേ ഞാൻ നോക്കാറില്ലെന്നാ പറയുന്നത്. എന്തിനാ രേഷ്മ ഈ കള്ളത്തരം പറയുന്നത്? എന്ത് കാര്യത്തിനാണ് നാക്കെടുത്ത് വളച്ച കള്ളത്തരം പറയുന്നത്? ഏ ഇപ്പൊ ഇത് കാണുന്ന ആൾക്കാർ പറയും, നിങ്ങൾക്കെന്നാ, നിങ്ങളാണോ ചെലവിന് കൊടുക്കുന്ന കിളവിയെ മുതുക്കി രാമായണം വായിച്ചിരിക്കെ, ഞാൻ രാമായണം വായിക്ക, അവിടെ നിൽക്ക്. ഈ രേഷ്മ ഒന്നുമില്ലായ്മ ഒരു കിടക്കാട പോലും ഇല്ലാത്തടത്ത് വീട് വെച്ച് അവക്ക് ഇത്രയും സൗകര്യമായി ഇന്ന് കൊടുത്തപ്പോഴ് അവരോടൊക്കെ നന്ദി സ്നേഹവും കടപ്പാടും കാണിച്ചില്ലെങ്കിലും അവരെ പബ്ലിക്കിന് മുന്നിൽ വന്ന് ചീത്ത പറയുന്നത് ഒട്ടും ശരിയല്ല. ഈ ഓന്തിന്റെ നിറം മാറുന്ന പോലെ അടിക്കടി കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ ഞാൻ ഇവളെ ആദ്യമായിട്ട് കാണുന്ന ശ്രുതി ഉണ്ടായിരുന്ന സമയത്ത് ഫ്ലവേഴ്സിന്റെ ഫ്ലോറിൽ വന്നിട്ട് ഇങ്ങനെ ഇവളെയും കൊണ്ട് വന്നിട്ട് വാവൂട്ടാ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് കൊണ്ടുവരുന്ന, അപ്പം സുധി അവളെ പരിചയപ്പെടുത്തുന്നതും കിച്ചുകൊണ്ട് ഋത്തപ്പം കൊച്ചു കുഞ്ഞാണ് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോയാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പം എനിക്ക് അവളോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നിയിരുന്നു. സുധി മരിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമാണ്. കാരണം ആ അധികം പ്രായമില്ല, അവളെങ്ങനെ ഇനി മുന്നോട്ട് ഉള്ള ഒരു യാത്ര തുടങ്ങും എന്ന് ഓർത്ത് എനിക്ക് ഒരുപാട് സങ്കടമുണ്ടായിരുന്നു. അതിനുശേഷം സത്യം പറഞ്ഞാൽ ഇവള് സുധിയെ വെച്ച് പൈസ ഉണ്ടാക്കുക, കള്ളത്തരങ്ങളും കൗശലങ്ങളും പറഞ്ഞ് എന്തായാലും ഒരു വീട് സ്വന്തമായി വീട് വെച്ചു കൊടുത്തവരെ മുഖത്ത് ചെളി വാരി തേച്ചു. എന്നിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങി മിനിറ്റിന് മിനിറ്റിന് കള്ളത്തരങ്ങൾ അങ്ങ് അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ കള്ളം പറയുന്നത്? എന്ത് കാര്യത്തിനാണ്? ആദ്യം വന്ന് പറഞ്ഞ് ഞാൻ ഏവിയേഷൻ പഠിച്ചതാണ്, പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടോയെന്ന് ദൈവത്തിനറിയാം, എൻ്റെ പ്ലസ് ടു വരെയുള്ള സർട്ടിഫിക്കറ്റേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ പറയുന്നു, ആദ്യം വന്ന് പറഞ്ഞ് ഞാനിതുപോലെ ഏവിയേഷൻ പഠിച്ചതാണ്, ഞാൻ ഇന്ന ഇന്ന ഇടത്തൊക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, എയർലൈൻസിൽ എല്ലായിടത്തോളം ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ അതും പോട്ടെ. അത് കഴിഞ്ഞ് അവളോട് ആരോ ചോദിക്കുന്നു, ചേച്ചിയുടെ ആദ്യത്തെ കല്യാണമാണോ? ആ, എൻ്റെ ആദ്യത്തെ കല്യാണമോ. അത് കഴിഞ്ഞാണ് ഈ പാസ്റ്റർ ബിനു ഒക്കെ രംഗത്തേക്ക് വരുന്നത് തന്നെ. അപ്പോൾ അതോടെ അവിടെ പൊളിഞ്ഞു. എന്തിനാണ് ഒരു കള്ളം പറഞ്ഞാൽ നൂറ് കള്ളം പറയേണ്ടി വരും? പിന്നെ എന്തിനാണ് ഈ കള്ളത്തരങ്ങളൊക്കെ പറയുന്നത്? പിന്നെ നീ ബിഗ് ബോസിലേക്ക് പോയെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു. നിന്റെ കൂടെ കിച്ചുവാണോ പ്രതീഷാണോ നിന്റെ ചേച്ചിയാണോ കൂടെയെന്ന് അറിയത്തില്ല. ഒരാ ആരോ ഒരാൾ നിന്റെ കൂടെ വന്നിട്ടുണ്ട്. നീ ബിഗ് ബോസ് ഹൗസിനകത്തിലേക്ക് കയറി അവിടെ നിന്നാൽ നൂറ് ദിവസം നിൽക്കണം. അവിടെ സത്യസന്ധമുള്ള കളികളെ അവിടെ കളിക്കാൻ പറ്റൂ. നമ്മുടെ അഖിൽമാരാരൊക്കെ ഉണ്ടല്ലോ, സത്യസന്ധമായി നിന്നതുകൊണ്ടാണ് അഖിൽമാരാർ ജയിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നത്. അതുപോലെ സത്യസന്ധതയോടെ നിൽക്കാനൊന്നും നിനക്ക് പറ്റത്തില്ല. ഇനി എന്തൊക്കെ കാര്യങ്ങളാണോ നീ ബിഗ് ബോസിൽ പോയി കള്ളത്തരങ്ങൾ പറഞ്ഞ് വിളമ്പി കൂട്ടുന്നതെന്ന് അറിയത്തില്ല. ബിഗ് ബോസിൽ പോയപ്പോ നീ സുധിയുടെ പിന്നെ വിയർപ്പിന്റെ സ്പ്രേയും കുറെ ഫോട്ടോയും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. കാരണം സെന്റിമെന്റ് അടുപ്പിച്ച് ലാലേട്ടന്റെ അടുത്ത് സെന്റിമെന്റ് അടുപ്പിച്ച് നിനക്ക് അവസാനം വരെ നിൽക്കാനുള്ള ഒരു അടവുമായിട്ടാണ് നീ ഇപ്പം പോയിരിക്കുന്നത്. എന്ത് കാര്യത്തിനാണ് ഈ സോഷ്യൽ മീഡിയ മുഴുവനുള്ള ആൾക്കാർ നിന്നെ വന്ന് ഇങ്ങനെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്? സോഷ്യൽ മീഡിയ ഈ ഉള്ള ആൾക്കാർ തന്നെയാണ് നിന്നെ ഉയർത്തിക്കൊണ്ട് വന്നതും. പക്ഷേ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, ഞാനൊക്കെ ഒരു വീഡിയോ ഇട്ട് കിളവി അമ്മച്ചി മുതുക്കി വേറെ തൊഴിലൊന്നുമില്ലേടി, രാമായണം വായിച്ചത് കർക്കിടക മാസമല്ലേ, രാമായണം വായിക്കുക എന്നുള്ള കമന്റ് ഞാൻ നിരോധിച്ചിരിക്കുകയാണ്. രാമായണം വായിക്കണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഞാനിപ്പോൾ കുവൈത്തിലുണ്ട്, അവിടേക്ക് രാമായണം വായിച്ചുകൊണ്ട് പോരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. ഏ പിന്നെ നമ്മൾ ഒരു കാര്യം സത്യം സത്യത്തിനെ മാത്രമേ വിലയുള്ളൂ. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് സത്യം എന്തായാലും തെളിയും. കള്ളങ്ങൾ ഒരു നാളും വിജയിക്കത്തില്ല. നീ അടിക്കടി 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 വന്ന് കള്ളത്തരങ്ങൾ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനിയും സുധിയുടെ പൈസ കിട്ടുന്നത് വരെ ആ സുധിയെ പൊക്കി പിടിച്ച് പൊക്കി പിടിച്ച് സംസാരിക്കും. അത് കഴിഞ്ഞാലോ നീ ഉടനെ വേറെ കല്യാണം കഴിക്കും. നീ കല്യാണം കഴിച്ചോ, നിനക്ക് പ്രായം അധികമില്ല, നീ കല്യാണം കഴിച്ചോ അതിനൊക്കെ ഓക്കെ. എനിക്ക് ഈ രേണു സുധിയെ അഭിനയിക്കുന്നതിനോടോ പുക്കിള് കാണിച്ച് അഭിനയിക്കുന്നതിനോടോ ഒന്നിനും ഒരു പരാതിയില്ല. കാരണം നിന്റെ അത് അഭിനയത്തിന്റെ ഭാഗമാണ്, നീ ജീവിക്കാനായിട്ട് ചെയ്യുന്നു. ഇപ്പൊ നീ ഉദാഹരണത്തിന് നമ്മുടെ സുതിമോളുണ്ടല്ലോ, സുതിമോള് എടി ഒന്നുമില്ലായ്മയിൽ നിന്ന് നിന്നെക്കാട്ടി പട്ടിണിയും ദാരിദ്ര്യത്തിലും വെള്ളക്കുഴിയിലാണ് സുതിമോള് താമസിച്ചിട്ടുള്ളത്. അതിന് ഒരാൾ വീട് വെക്കാനും സ്ഥലം വരെ കൊടുത്തപ്പോഴും എന്നെക്കാട്ടിൽ അർഹതയുള്ളവർക്ക് കൊടുക്ക എന്ന് പറഞ്ഞ സുതിമോൾ ആ സ്ഥലം വരെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് സ്വന്തം അധ്വാനത്തിൽ നിന്ന് ഒരു കള്ളത്തരങ്ങൾ പോലും പറയാതെ സുതിമോള് നിന്ന് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഈ അവസരത്തിൽ സുതിമോളെ ഞാൻ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. ഇനിയും സുതിമോൾ ഉയരങ്ങളിൽ പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സുതിമോളെ പറ്റി ഒരു നെഗറ്റീവ് കമന്റ് സുതിമോളെ പറ്റി ഇല്ല. കാരണം നീയാണെങ്കിലോ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് നാട്ടുകാർ മുഴുവൻ നിന്നെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂറും വന്ന്.
നീ ബിഗ് ബോസിൽ പോയി നീ അവിടെ സത്യസന്ധമായി നിന്ന് കളിച്ച് നീ ജയിച്ചു പോരെ. എനിക്ക് ജയിക്കുന്നതുകൊണ്ട് നീ ജയിച്ചാലും പ്രശ്നമില്ല, തോറ്റാലും പ്രശ്നമില്ല. പക്ഷെ നീ കള്ളത്തരങ്ങൾ പറയുന്നതുകൊണ്ട് ഓന്തിന്റെ നിറം മാറുന്നെന്ന് നമ്മുടെ ദയാച്ചു പറഞ്ഞതുപോലെ തന്നെ നീ ഓന്തിന്റെ നിറം മാറുന്ന പോലെ നാഴികക്ക് നാൽപ്പത് വട്ടം കള്ളത്തരങ്ങളും കൊണ്ട് വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിന്റെ അച്ഛനോ വന്നിട്ട് വീട് പൊളിക്കുന്നു, ഓ ആ യൂട്യൂബറെ കുറ്റം പറയുന്നു, ഈ യൂട്യൂബറെ കുറ്റം പറയുന്നു. നിന്റെ അച്ഛന്, എടി നിന്റെ അച്ഛൻ അയാൾക്ക് നന്ദിയുണ്ടോടി? അയാൾ ഈ തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടന് നന്ദിയുണ്ടോ തങ്കച്ചൻ ചേട്ടാ? ആ ഫിറോസിക്കായും ഒക്കെ വെച്ച് തന്ന വീട്ടിൽ താമസിച്ചും കൊണ്ട് അവരെ ചീത്ത വിളിക്കാൻ നാണമുണ്ടോ തങ്കച്ചൻ ചേട്ടാ? ഏ എന്റെ പൊന്നു തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടനെ സമ്മതിച്ചിരിക്കുന്നു. തങ്കച്ചൻ ചേട്ടന് ഒരു മഹാസംഭവം തന്നെ. അടുത്ത ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് നമ്മുടെ തങ്കച്ചൻ ചേട്ടനെ ലാലേട്ടൻ നേരിട്ട് വിളിക്കുന്നതായിരിക്കും. അപ്പം തങ്കച്ചൻ ചേട്ടൻ അടുത്ത സീസണിൽ തങ്കച്ചൻ ചേട്ടൻ കാണുമെന്നുള്ളതിന് ഒരു സംശയവും ഇല്ല. അപ്പോഴേ നമ്മുടെ റാണാസന എന്ന് പറയുന്ന രേണു സുധി ബിഗ് ബോസിലേക്ക് എത്തി. ഇനി ഏതാനും നിമിഷങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ ഞാൻ ബിഗ് ബോസ് എന്ന പ്രോഗ്രാം ഇടയ്ക്കും പിഴയ്ക്കും ഒക്കെ കാണും, അല്ലാതെ ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം നീ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കാണും. കാരണം അവിടെ എന്തെല്ലാം തരികിട പരിപാടികളും കള്ളത്തരങ്ങളും കൗശലങ്ങളും നിന്റെ ഉണ്ടെന്ന് എനിക്കൊന്ന് കാണണം. അതിന് ഞാൻ ഈ പ്രാവശ്യം ബിഗ് ബോസ് കാണും, കണ്ടിരിക്കും. സമയമില്ലെങ്കിലും ഞാൻ ഉണ്ടാക്കി, സമയമെടുത്ത് ഉണ്ടാക്കി ഞാൻ ബിഗ് ബോസ് കാണും. അവിടെ എന്നാണോ നിന്നെ അവിട്ടി ചെയ്യുന്നത് എന്നും കാണാൻ താല്പര്യമുണ്ട്. പക്ഷെ ഇപ്പൊ എല്ലാവരും വന്നിട്ട് പറയും നിനക്ക് ജലൻസി അസൂയ. എനിക്കൊരു അസൂയയില്ല, ആര് ജയിച്ചാലും തോറ്റാലും നമുക്കൊരു പ്രശ്നമില്ല. പക്ഷെ അവിടെയൊക്കെ പോയി അവർ തരുന്ന ടാസ്കൊക്കെ നന്നായിട്ട് ചെയ്ത് ജയിച്ചു വരാം. നീ ജയിച്ചു വാ, സന്തോഷമായിരിക്കും. ജയിച്ചു വാ, നീ എവിടാണോ അവിടെ വന്ന് നിന്നെ ഞാൻ കാണാം, നീ ജയിച്ചു വാ. പക്ഷെ നിന്നെ പോലുള്ള ഈ ഇരുപത്തിനാല് മണിക്കൂർ നാക്കെടുത്ത കള്ളം പറയുന്നവരെങ്ങനെ ബിഗ് ബോസിൽ പോയി ജയിച്ചു വരും? അവിടെ ജയിക്കാൻ ഇനിയും അർഹതപ്പെട്ടവർ ആരാണോ അവർ ജയിച്ചു വരട്ടെ. പക്ഷെ നിന്റെ കാര്യം സംശയം തന്നെയാണ്, നീ ജയിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോഴേ നീ ബിഗ് ബോസിലേക്ക് പോയി എന്ന് ഞങ്ങളെല്ലാവരും അറിഞ്ഞു കേട്ടോ. അപ്പോഴേ എന്നെ ഈ തൊഴിക്കാനും എനിക്ക് എനിക്ക് നെഗറ്റീവ് കമന്റ് പറഞ്ഞും കൊണ്ട് എൻ്റെ കമന്റ് ബോക്സിലേക്ക് വരുന്നവരോട് കിളവി മുതുക്കി രാമായണം വായിച്ചടി കർക്കിടക മാസമാണെന്നുള്ള കമന്റുകളൊക്കെ അങ്ങ് നിരോധിച്ചു. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് രാമായണം എനിക്ക് വാങ്ങിച്ചു തരണമെന്ന് എനിക്ക് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കുവൈറ്റിലേക്ക് രാമായണം വാങ്ങിച്ചു പോരെ, ഞാൻ അവിടെ കാണും. ഞാൻ എയർപോർട്ടിൽ വരാം രാമായണം വായി വാങ്ങിക്കാനായിട്ട് കേട്ടോ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ. അമ്പി സതീഷ്.